നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
കപ്പിൾ ഡയറക്ടേഴ്സ് മായ ശിവയും ശിവ നായരും സംവിധാനം ചെയ്യുന്ന സസ്പെൻസ് ഹൊറർ ത്രില്ലർ ചിത്രം ദി മിസ്റ്റേക്കർ who May thirty ഫസ്റ്റിന് പ്രദർശനത്തിനെത്തുന്നു. ആദിത്യദേവ് നായകനാകുന്ന ചിത്രത്തിൽ ദയ, ആര്യ, അഡ്വക്കേറ്റ് രാജീവ് കുളിക്കിലേരി, ശ്രീലത, രമണി, രേഷ്മ, ക്രിസ്റ്റീന, ജയ, രാമവർമ്മ, ബിപിൻ, ബിജു, വിനീഷ്, മണിയൻ ശ്രീവരാഹം, സുബ്രഹ്മണി എന്നിവരും അഭിനയിക്കുന്നു. ബാനർ ആദിത്യദേവ് ഫിലിംസ്. നിർമ്മാണം മായ ശിവ. സംവിധാനം മായ ശിവ, ശിവ നായർ. കഥ, തിരക്കഥ, ഗാനരചന, സംഗീതം, കല, വസ്ത്രാലങ്കാരം മായ ശിവ. ഛായാഗ്രഹണം മായ ശിവ, ആദിത്യദേവ്. ആലാപനം രവിശങ്കർ. വിതരണം ഫിയോക്. ചമയം മായ ശിവ, ശിവ നായർ. Editing Adithyadev. Thrills Shiva Nair. Production controller Anil Perunthani. P R O Ajay Thundathil.